കണ്ണൻ വിശ്വാസം വരാതെ മിഴികൾ വിടർത്തിക്കൊണ്ട് ചോദിച്ചു. അതെ, തപസ്മോൻ തന്നെ. അപ്പോ സേതു അങ്കിളും വർണാന്റിയും വരുന്നില്ലേ? ഉണ്ണി സംശയത്തോടെ ചോദിച്ചു. ഏയ് ഇല്ല മക്കളെ, തപ്പുമോൻ മാത്രമേ ഉള്ളൂ. അതും അവൻ്റെ വാശിപ്പുറത്ത് വരുന്നതാ. ഈ നാടും പിന്നെ ഞങ്ങളെയൊക്കെ കാണാൻ വേണ്ടി മാത്രം, ശിവൻ ചെറുപുഞ്ചിരിയോടെ പറഞ്ഞു. അതെന്താ ആൻറ്റിയും അങ്കിളും വരാത്തെ? അവരിവിടെ നിന്ന് പോയിട്ട് തന്നെ പത്ത് കൊല്ലായില്ലേ? കണ്ണൻ ചോദിച്ചു. അവർ ബിസിയാണെന്നാ പറഞ്ഞേ. പിന്നെ അവരും കരുതി കാണും ഇവിടെ ആരുണ്ടായിട്ടാണെന്ന്. അവരെ കാത്തു നിൽക്കാനൊന്നും ഇവിടെ ആരുമില്ലല്ലോ. ഉള്ളവരൊക്കെ നേരത്തെ പോയില്ലേ? ശിവൻ ഒരു നെടുവീർപ്പോടെ പറഞ്ഞു. സേതുവിൻ്റെ അച്ഛനും അമ്മയും നേരത്തെ മരിച്ചതാണ്. വർണ്ണയുടെ ഫാമിലി ലണ്ടനിൽ സെറ്റിൽഡാണ്. അച്ഛനും അമ്മയും ഉള്ളപ്പോൾ സേതു ഇവിടെ തന്നെയായിരുന്നു താമസം. തപ്പുവിൻ്റെ ജനനവും ഇവിടെ തന്നെയായിരുന്നു. വർണ്ണയും തപ്പുവും ഇടയ്ക്ക് ലണ്ടനിൽ പോവുമെന്നല്ലാതെ താമസം ഇവിടെ തന്നെയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ആക്സിഡന്റിൽ സേതുവിൻ്റെ അച്ഛനും അമ്മയും മരിക്കുന്നത്. അങ്ങനെയാണ് സേതുവും വർണ്ണയും ലണ്ടനിലേക്ക് പോകുന്നത്. അന്നേരം തപ്പുവിന് പതിനഞ്ച് വയസ്സായിരുന്നു. പിന്നെ അവർ അവിടേക്ക് വന്നിട്ടേയില്ല. സേതു തിരക്കാണെങ്കിലും ഫോൺ വിളിയിലൂടെ തങ്ങളുടെ സൗഹൃദം നിലനിർത്തിയിരുന്നു. സേതുവിന് ഈ നാട്ടിൽ ആകെയുള്ള ബന്ധം ശിവനുമായിട്ടുള്ളതാണ്. അതാണ് തപ്പുവിനെ ശിവന്റെ അടുത്തേക്ക് വിടുന്നത്. അയ്യോ, സംസാരിച്ച് സമയം പോയതറിഞ്ഞില്ല മോനെ. കണ്ണാ, നീ പോയി എയർപോർട്ടിൽ നിന്ന് തപ്പുവിനെ കൂട്ടി വാ. ശരി അച്ഛാ. എത്ര മണിക്കാ അവൻ്റെ ഫ്ലൈറ്റ്? അത് ഒരു മണിക്ക് പുറത്തിറങ്ങുമെന്നാ പറഞ്ഞത്. അത് കേട്ട് കണ്ണൻ്റെ നോട്ടം ക്ലോക്കിലേക്ക് പോയി. അവിടെ എട്ട് മണി എന്ന് കാണെ അവൻ ശിവനെ കല്ലിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. ഹോ എൻ്റെ അച്ഛാ, സമയം എട്ടായതേ ഉള്ളൂ. ഇവിടെ നിന്ന് എയർപോർട്ടിലേക്ക് രണ്ടര മണിക്കൂർ ഓട്ടമല്ലേ ഉള്ളൂ. അതിന് പത്ത് മണിക്ക് പോയാൽ പോരെ, ഇത്ര നേരത്തെ പോണോ? അപ്പോഴാണ് ശിവനും ക്ലോക്ക് നോക്കുന്നത്. അപ്പോഴത്തെ വെപ്രാളത്തിൽ ശിവൻ സമയം പോലും നോക്കിയിരുന്നില്ല. ക്ലോക്കിലെ സമയം കാണെ ശിവൻ ഇരുവരെയും നോക്കി ഒരു അവിഞ്ഞ ചിരി പാസാക്കി. ഞാൻ ശ്രദ്ധിച്ചില്ല മക്കളെ, സേതു വിളിച്ചു പറഞ്ഞ ആവേശത്തിൽ ഇറങ്ങി പുറപ്പെട്ടതാ. നിങ്ങളെ കണ്ടത് ഭാഗ്യം, അല്ലേ രണ്ടു മണിക്കൂർ ഞാൻ പോസ്റ്റായത് തന്നെ. ശിവൻ അതേ ഇളിയോടെ പറഞ്ഞു. ഉം. അതിന് കണ്ണനൊന്ന് അമർത്തി മൂളി. അന്നേരമാണ് പൂർവിയും പാറുവും താഴേക്കിറങ്ങി വന്നത്. അവരെ കണ്ടപ്പോൾ തന്നെ ശിവൻ അവരോടായി പറഞ്ഞു. ഹാ മക്കളെ, നിങ്ങൾ വേഗം ചായയൊക്കെ കുടിച്ച് മുകളിലത്തെ ആ ഒഴിഞ്ഞ മുറിയും ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയേക്ക്. അപ്പോഴേക്കും ഞാൻ കവല വരെ പോയി ചിക്കനൊക്കെ വാങ്ങി വരാം. അതും പറഞ്ഞ് ശിവൻ ധൃതിയോടെ പുറത്തേക്ക് പോയി. ഡാ, അച്ഛന് നമ്മുടെ കല്യാണത്തിന് പോലും ഇത്ര തിരക്ക് കണ്ടിട്ടില്ലല്ലോ, ഉണ്ണി ശിവന്റെ പോക്ക് നോക്കിക്കൊണ്ട് കണ്ണനോടായി പറഞ്ഞു. അത് തന്നെയാടാ ഞാനും ചിന്തിക്കുന്നേ, ഇത് വല്ലാത്തൊരു സ്നേഹമായി പോയി. കണ്ണനും ഉണ്ണി നോക്കുന്ന അതേ ദിശയിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു. കണ്ണേട്ടാ, അച്ഛൻ ആര് വരുന്ന കാര്യമാ പറഞ്ഞത്? പാറു അതും ചോദിച്ചുകൊണ്ട് കണ്ണന്റെ അടുത്ത് വന്നു. ഓ അതോ, അത് അച്ഛൻ്റെ സുഹൃത്തിന്റെ മകനും ഞങ്ങളുടെ കുഞ്ഞുനാളിലെ കൂട്ടുകാരനുമായ തപ്പു എന്ന് ഞങ്ങൾ വിളിക്കുന്ന തപസ് പത്ത് വർഷങ്ങൾക്ക് ശേഷം ലണ്ടനിൽ നിന്ന് വരുന്നുണ്ട്.
കണ്ണൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഓ അതെയോ? അവരുടെ സംസാരം പൂർവിയും കേൾക്കുന്നുണ്ടായിരുന്നു. ഉണ്ണി ആ സമയം കൊണ്ട് പുറത്തേക്ക് പോയിരുന്നു. പൂർവി ചൂലുമെടുത്ത് മുകളിലേക്ക് പോകുന്നത് കണ്ട് പാറുവും അവളുടെ പിന്നാലെ പോയി. പൂർവി ആ ഒഴിഞ്ഞ മുറിയുടെ വാതിലും തുറന്ന് അതിനകത്തേക്ക് കയറി ചുറ്റുമൊന്ന് നോക്കി. അവിടെ പറയത്തക്ക വൃത്തികേടൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഇരുവരും അവിടെയൊക്കെ വൃത്തിയാക്കാൻ തുടങ്ങി. പക്ഷേ ഒരുമിച്ച് വൃത്തിയാക്കുന്നുണ്ടെങ്കിലും പൂർവി പാറുവിനോട് ഒന്നും സംസാരിക്കുന്നുണ്ടായിരുന്നില്ല. പാറുവിൻ്റെ മിഴികളാണെങ്കിൽ ഇടയ്ക്കിടെ പൂർവിയുടെ മുഖത്ത് പാറി വീണുകൊണ്ടിരുന്നു. പൂർവി അത് അറിയുന്നുണ്ടെങ്കിലും ശ്രദ്ധിക്കാൻ പോയില്ല. നിമിഷങ്ങൾ കഴിഞ്ഞിട്ടും പൂർവി മിണ്ടാത്തതിനാൽ പാറുവിൻ്റെ മിഴികൾ നിറഞ്ഞു വരുന്നുണ്ടായിരുന്നു. എല്ലാം വൃത്തിയാക്കി പുതിയ ബെഡ്ഷീറ്റ് വിരിക്കുകയായിരുന്നു പൂർവി. അവളെ പിന്നിലൂടെ ചെന്ന് പാറു കെട്ടിപ്പിടിച്ചു. പൂർവിയൊന്ന് ഞെട്ടിയെങ്കിലും അവളുടെ കൈകൾ വിടിയിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു, ഏയ് പാറു, എന്താ ഈ കാണിക്കുന്നേ? മാറി നിന്നേ. പിന്നിൽ നനവ് തട്ടിയപ്പോഴാണ് അവൾ കരയുകയാണെന്ന് പൂർവിക്ക് മനസ്സിലായത്. ക്ഷമിക്ക്, എന്നോട് മിണ്ടാതിരിക്കല്ലേ, എനിക്ക് പറ്റുന്നില്ലടി. അതും പറഞ്ഞ് പാറു ഏങ്ങി ഏങ്ങി കരഞ്ഞു. അത് കേൾക്കെ പൂർവിയുടെ മിഴികളും ചെറുതായി നിറഞ്ഞുവെങ്കിലും അത് കൈകളാൽ തുടച്ചു കളഞ്ഞ് പാറുവിന് നേരെ തിരിഞ്ഞു. ഡീ പാറുയേ, നിന്നോട് ആര് പറഞ്ഞു ഞാൻ മിണ്ടുന്നില്ലെന്ന്? പൂർവി ചെറുകുറുമ്പോടെ ചോദിച്ചു. അത് കാണെ പാറുവിൽ ആശ്വാസം നിറഞ്ഞു. എന്നിട്ട് ഇത്രയും സമയമായിട്ട് നീ എന്നോട് മിണ്ടിയില്ലല്ലോ. പാറു ഒഴുകിയിറങ്ങിയ മിഴിനീർ തുടച്ചുകൊണ്ട് പരിഭവത്തോടെ പറഞ്ഞു. ഓ പിന്നെ, നിന്നോട് സംസാരിച്ചിരുന്നാൽ ഈ ജോലി ആര് തീർക്കും? അപ്പോ നിനക്ക് എന്നോട് ദേഷ്യമില്ലേ? അത് ചോദിക്കുമ്പോൾ പാറുവിൻ്റെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. എന്തിന് എന്തിനാ നിന്നോട് ദേഷ്യം? ഉള്ളിൽ നോവിൻ്റെ ഒരു കൂമ്പാരം നിറഞ്ഞു നിൽപ്പുണ്ടെങ്കിലും അവൾക്കെന്തോ അന്നേരം തൻ്റെ കൂടപ്പിറപ്പിനെയും വേദനിപ്പിക്കാൻ തോന്നിയില്ല. ആരെയും പഴി ചാരിയിട്ട് കാര്യമില്ല, ഇത് തൻ്റെ മാത്രം വിധിയാണെന്ന് അവൾ തൻ്റെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചിരുന്നു. അപ്പോ കഴിഞ്ഞ ദിവസം നീ പറഞ്ഞതോ ഞാൻ കാരണമാണെന്ന്? അപ്പോഴേക്കും പാറു വിതുമ്പിപ്പോയിരുന്നു. അത് കാണെ പൂർവിയുടെ മിഴികളും നിറഞ്ഞു. അത് കഴിഞ്ഞ ദിവസം ഉണ്ണിയോട്ടനോടുള്ള ദേഷ്യം എങ്ങനെ തീർക്കുമെന്നറിയാതെ പാറുവിൻ്റെ നേർക്ക് തീർത്തതാണ്. പറഞ്ഞു പോയതിലുള്ള കുറ്റബോധം കൊണ്ടാണ് അവളോട് മിണ്ടാതെ നിന്നത്. അയ്യേ, എൻ്റെ പാറു കരയുവാണോ? ഈ വീട്ടിൽ എനിക്ക് നിന്നോടല്ലാതെ വേറെ ആരോടാ എൻ്റെ ദേഷ്യവും സങ്കടവും പറയാ? അത് പറയുമ്പോൾ തൊണ്ടക്കുഴിയിൽ വല്ലാത്ത ഭാരം അനുഭവപ്പെട്ടു. എന്നാലും നിന്റെ ജീവിതം ഇങ്ങനെയാവാൻ കാരണം ഞാനല്ലേ? അയ്യോടാ, എൻ്റെ ജീവിതം എന്തായിന്നാ? പൂർവി ഒരു പുഞ്ചിരി വരുത്തിക്കൊണ്ട് പറഞ്ഞു. വേണ്ട വേണ്ട പൂർവി, നീ നുണ പറയാൻ നോക്കണ്ട. ഞാൻ എല്ലാം കാണുന്നുണ്ട്. പക്ഷേ എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലടി. കണ്ണേട്ടന് ഉണ്ണിയേട്ടനെന്ന് പറഞ്ഞ ജീവനാണ്. ഞാൻ നിന്റെ കാര്യം പറഞ്ഞു ചെന്നാലും കണ്ണേട്ടൻ ഉണ്ണിയേട്ടനെ പക്ഷമേ പറയൂ. എല്ലാം ഞാൻ കാരണമാ. ഞാൻ കണ്ണേട്ടനെ പ്രണയിച്ചത് കൊണ്ടല്ലേ നിനക്ക് ഇഷ്ടമില്ലാത്ത വിവാഹത്തിന് സമ്മതിക്കേണ്ടി വന്നത്. എന്നോട് പൊറുക്കടി. അതും പറഞ്ഞ് പാറു പൂർവിയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. അത് കാണെ പൂർവിയും കരഞ്ഞു പോയിരുന്നു. ഒട്ടൊരു നിമിഷത്തിന് ശേഷം, സാരമില്ലേടി, ഇതൊക്കെ എൻ്റെ വിധിയാണ്. പാറുവിനെ തന്നിൽ നിന്ന് മാറ്റി കണ്ണൊക്കെ തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു.
ചില സമയത്ത് ഞാൻ കരുതും നിന്നെപ്പോലെ ആരെയെങ്കിലും പ്രണയിക്കാൻ കിട്ടിയിരുന്നുവെങ്കിലെന്ന്. അപ്പോ നമ്മളെ മനസ്സിലാക്കുന്ന ഒരാളെ തന്നെ കിട്ടുമല്ലോ. അവർ വേദനിപ്പിച്ചാലും ഞാൻ ഇഷ്ടപ്പെട്ട് തിരഞ്ഞെടുത്തതാണല്ലോ എന്ന സമാധാനമെങ്കിലും ഉണ്ടാകുമല്ലോ. ആരെയും കുറ്റപ്പെടുത്തേണ്ടല്ലോ. അത് പറയുമ്പോൾ അവളുടെ ശബ്ദത്തിലും മുഖത്തും നിരാശ നിറഞ്ഞിരുന്നു. അവളുടെ മുഖത്തെ നിരാശ പാറുവിന് മനസ്സിലായിരുന്നു. അവളിൽ എന്തോ സംശയം നിറഞ്ഞു. പൂർവി, നീ ആരെയെങ്കിലും പ്രണയിച്ചിട്ടുണ്ടോ? തൻ്റെ ഉള്ളിലുള്ള സംശയം സത്യമാണോ എന്നറിയാൻ വേണ്ടി പാറു ചോദിച്ചു. അത് കേൾക്കെ പൂർവി ഞെട്ടലോടെ പാറുവിനെ നോക്കി. പിന്നെ ഒരു പൊട്ടിക്കരച്ചിലോടെ പാറുവിനെ ഇറുകെ കെട്ടിപ്പിടിച്ചിരുന്നു. അതോടെ പാറുവിന് താൻ സംശയിച്ചത് സത്യമാണെന്ന് മനസ്സിലായിരുന്നു. ആരാ ആള്? പാറു പതിയെ ചോദിച്ചു. അത് ചോദിക്കുമ്പോൾ പാറുവിൻ്റെ ഹൃദയം അതിശക്തമായി മിടിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ശ്രീയേട്ടനെ ഇഷ്ടായിരുന്നെടി. ഉണ്ണിയേട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ കരുതും ശ്രീയേട്ടൻ എന്നോട് ഇഷ്ടം പറഞ്ഞിരുന്നുവെങ്കിലെന്ന്. പക്ഷേ എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ ഒളിപ്പിച്ചു വെച്ച സ്നേഹം ശ്രീയേട്ടൻ എങ്ങനെ അറിയാനാ? ഞാൻ അങ്ങേരെ മുഖത്ത് പോലും നോക്കാറില്ലല്ലോ. എന്തിന് സംസാരിക്കാറ് പോലുമില്ല. ശ്രീയേട്ടന് ചിലപ്പോൾ എന്നോട് അങ്ങനെയൊരു ഇഷ്ടം പോലും ഉണ്ടാവില്ല. അത് പറയുമ്പോഴും പൂർവിയുടെ മിഴികൾ നിറഞ്ഞുകൊണ്ടിരുന്നു. അത് കേൾക്കെ പൂർവിയിലുള്ള പാറുവിൻ്റെ കൈകൾ താനേ അഴിഞ്ഞിരുന്നു. അവളുടെ ഹൃദയം കുറ്റബോധത്താൽ ചുട്ടുപൊള്ളുന്നതുപോലെ തോന്നി. പെട്ടെന്ന് എന്തോ ബോധം വന്നതുപോലെ പൂർവി പാറുവിനെ തന്നിൽ നിന്ന് തള്ളി മാറ്റി. ഏയ്, ഞാൻ വെറുതെ പറഞ്ഞതാണ്. ഞാൻ അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല. ഉണ്ണിയേട്ടൻ്റെ താലി എന്നെൻ്റെ കഴുത്തിൽ വീണുവോ അന്ന് മുതൽ ഉണ്ണിയേട്ടൻ മാത്രമേ എൻ്റെ ഉള്ളിലുള്ളൂ. ദൈവമേ, ഒരു നിമിഷം കൊണ്ട് എന്തൊക്കെ പാപങ്ങളാണ് ഞാൻ ചിന്തിച്ചു കൂട്ടിയത്. എന്നോട് പൊറുക്കണേ ദൈവമേ. എനിക്കെൻ്റെ ഉണ്ണിയേട്ടനെ തന്നെ മതി. എന്തോ വലിയ തെറ്റ് ചെയ്തവളെ പോലെ കൈകൾ കൂപ്പി മുന്നോട്ട് നോക്കി ദൈവത്തിനോടെന്ന പോൽ അവൾ പൊട്ടിക്കരഞ്ഞു. പാറു ഇതൊക്കെ കണ്ട് സ്തംഭിച്ചു പോയിരുന്നു. തൻ്റെ കൂടപ്പിറപ്പിനെ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരവസ്ഥയിൽ കാണുന്നത്. എല്ലാത്തിനും കാരണം താനാണെന്ന് അവളുടെ ഹൃദയം അവളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു. നീയൊരു നോട്ടം കൊടുത്തില്ലേലും ഒന്നും ഉരിയാടിയില്ലെങ്കിലും നിന്റെ ശ്രീയേട്ടനും നിന്നെ ജീവനായിരുന്നടി. തൻ്റെ മുന്നിൽ പൊട്ടിക്കരയുന്നവളെ നോക്കി പാറുവിൻ്റെ ഉള്ളം മുഴിഞ്ഞു. പക്ഷേ ആ ഇഷ്ടമറിഞ്ഞിട്ടും അതിനെ മറച്ചു പിടിച്ച പാപി ഞാനും. ആ നേരം പാറുവിന് ആ വലിയൊരു സത്യം പൂർവിയോട് പറയാൻ തോന്നിയില്ല. അവൾ തന്നെ അങ്ങേയറ്റം വെറുക്കുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. ആ ഒറ്റ ചിന്ത പൂർവിയോട് പറയുന്നതിന് പാറുവിൻ്റെ ബുദ്ധി അവളെ വിലക്കി. പൂർവി, പാറു. അന്നേരമാണ് താഴെ നിന്ന് യശോദയുടെ വിളി വന്നത്. ദാ വരുന്നു അമ്മേ. പൂർവി യശോദയുടെ വിളി കേട്ട് ഒരു ഞെട്ടലോടെ വേഗം കണ്ണൊക്കെ തുടച്ച് വിളിക്കുള്ള ഉത്തരം നൽകിയിരുന്നു. അപ്പോഴും പാറു ഒരു ശില പോലെ നിൽക്കുകയാണ്. പാറു! പൂർവിയുടെ വിളിയാണ് അവളെ ബോധത്തിലേക്ക് കൊണ്ടുവന്നത്. വാടി, താഴേക്ക് പോകാം, അമ്മ വിളിക്കുന്നുണ്ട്. ഇവിടെ തന്നെ നിന്നാൽ അമ്മ എന്തേലും കരുതും. അതും പറഞ്ഞ് പൂർവി വേഗം അവിടെ നിന്ന് പോയിരുന്നു. അവളുടെ പിന്നാലെ ഒരു കുറ്റവാളിയെപ്പോലെ പാറുവും.
ദാ മക്കളെ, അവർ വന്നെന്ന് തോന്നുന്നു. പുറത്ത് വണ്ടി വന്നു നിന്ന ശബ്ദം കേട്ട് ശിവൻ കിച്ചണിലേക്ക് നോക്കി വിളിച്ചു പറഞ്ഞുകൊണ്ട് വേഗം ഉമ്മറത്തേക്ക് നടന്നു. അത് കേൾക്കെ കിച്ചണിൽ ജോലി ചെയ്തു കൊണ്ടിരുന്ന യശോദ ചെയ്യുന്ന ജോലി പകുതിക്ക് വെച്ച് നിർത്തിക്കൊണ്ട് ഉമ്മറത്തേക്ക് വന്നു. അവരുടെ പിന്നാലെ തന്നെ പാറുവും. പൂർവിക്ക് അന്നേരം ആര് വന്നാലെന്ത് പോയാലെന്ത് എന്നുള്ള ഭാവമായിരുന്നു. അവൾ അവിടെ തന്നെ നിന്നുകൊണ്ട് വന്നവർക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച ജ്യൂസ് എടുത്ത് ഗ്ലാസ്സിലേക്ക് പകർന്നു. ഇതേ സമയം കണ്ണനും തപ്പുവും ഒരുമിച്ച് തന്നെ കാറിൽ നിന്നും ഇറങ്ങി. ഹച്ചി! ഇറങ്ങുമ്പോൾ തന്നെ തപ്പു നന്നായി തുമ്മുന്നുണ്ടായിരുന്നു. മോനെ തപ്പു! ശിവച്ച! ശിവന്റെ വിളി കേട്ടപ്പോൾ തന്നെ തുമ്മുന്നതൊന്നും കാര്യമാക്കാതെ പാഞ്ഞു ചെന്ന് ശിവനെ വാരി പുണർന്നിരുന്നു. ശിവനും അത്യധികം സന്തോഷത്തോടെ അവനെ ചേർത്ത് പിടിച്ചിരുന്നു. കുഞ്ഞുനാളിലെ തപ്പുവിന് ശിവനുമായിട്ടാണ് കൂടുതൽ അടുപ്പം. എൻ്റെ തപ്പൂട്ടൻ വല്ലാതെ വളർന്നു പോയി, മനസ്സിലാവുന്നില്ലല്ലോ. ശിവൻ തപ്പുവിനെ തന്നിൽ നിന്ന് മാറ്റി നിർത്തി അടിമുടി നോക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും ശിവന്റെ മിഴികൾ സന്തോഷത്താൽ നിറഞ്ഞു നിന്നിരുന്നു. പക്ഷേ ശിവച്ചൻ ഇപ്പോഴും സോ യങ്, കണ്ടാൽ കണ്ണൻ്റെ ബ്രദറാണെന്നേ തോന്നുള്ളൂ. അത് കേൾക്കെ ശിവൻ മീശ പിരിച്ചുകൊണ്ട് തൻ്റെ ഭാര്യയെയും മക്കളെയും ഒന്ന് നോക്കി, ഇപ്പോ എങ്ങനെയുണ്ട് എന്ന രീതിയിൽ. അങ്ങേര് മൊത്തം ഡൈ ചെയ്തതാ മോനെ, ഒന്ന് നന്നായി കുളിച്ചാൽ അങ്ങേര് കിളവനായി. ഇത് ഇഷ്ടപ്പെടാത്തതുപോലെ യശോദ ഒരു പുച്ഛത്തോടെ പറഞ്ഞു. അത് കേൾക്കെ ശിവൻ കാറ്റയച്ച് വിട്ട ബലൂൺ പോലെയായിപ്പോയി. യശോദാമ്മേ! യശോദാമ്മയെ കാണെ തപ്പു അവരെയും കെട്ടിപ്പിടിച്ചിരുന്നു. അവർ വാത്സല്യത്തോടെ അവൻ്റെ പിൻതലയിൽ തലോടി. ഡാ തപ്പു, ഞാനും ഇവിടെയുണ്ടടാ. ഉണ്ണി അത് പറയേ, ഡാ പാലുണ്ണി. അതും വിളിച്ചുകൊണ്ട് തപ്പു യശോദയെ വിട്ടുകൊണ്ട് ഉണ്ണിയെ വാരി പുണർന്നിരുന്നു. ഉണ്ണി തിരിച്ചും അവനെ പുണർന്നിരുന്നു. അന്നേരമാണ് തപ്പുവിൻ്റെ മിഴികൾ കുറച്ചു മാറി പുഞ്ചിരിയോടെ നിൽക്കുന്ന പാറുവിലുടക്കിയത്. അവൻ ഉണ്ണിയിൽ നിന്ന് വേർപെട്ടുകൊണ്ട് സംശയത്തോടെ ഉണ്ണിയെയും കണ്ണനെയും ഒന്ന് നോക്കി. അവൻ്റെ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കിയതുപോലെ, ഞാൻ കണ്ണൻ്റെ വൈഫാണ് പാർവണ, ഇവിടെ എല്ലാവരും പാറുവെന്ന് വിളിക്കും. കണ്ണൻ പറയാൻ ഒരുങ്ങുന്നതിന് മുന്നേ പാറു ചാടിക്കേറി പറഞ്ഞു. അത് കേൾക്കെ തപ്പു ഒരു പുഞ്ചിരിയോടെ പാറുവിന് നേരെ കൈനീട്ടിക്കൊണ്ട് പറഞ്ഞു, തപസ്, ഇവിടെ എല്ലാവരും തപ്പു എന്ന് വിളിക്കും, പാറുവും ഇനി അങ്ങനെ വിളിച്ചോളൂ. അത് കേൾക്കെ വിടർന്ന മിഴിയാലെ പാറുവും അവൻ്റെ കൈകളിലേക്ക് കൈകൾ ചേർത്തിരുന്നു. പാറുവും തപ്പുവും പെട്ടെന്ന് തന്നെ കൂട്ടായിരുന്നു. മതി മതി, ഇനി പരിചയപ്പെടലൊക്കെ ഇനി അകത്ത് ചെന്നിട്ടാകാം. അതും പറഞ്ഞ് ശിവൻ തപ്പുവിൻ്റെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് അകത്തേക്ക് നടന്നു. കണ്ണേട്ടാ, തപ്പുവിന് ലണ്ടനിൽ നിന്ന് വന്നതാണെന്നുള്ള ഒരു ജാടയുമില്ലല്ലോ, ഞാൻ കരുതി വലിയ ജാടയായിരിക്കുമെന്ന്. പാറു കണ്ണൻ്റെ ചെവിയിലായി മെല്ലെ പറഞ്ഞു. അതാണ് മോളെ എൻ്റെ തപ്പു. അതും പറഞ്ഞ് അവളുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് കണ്ണൻ അവരോടൊപ്പം അകത്തേക്ക് നടന്നു. അവർ ഹാളിലെത്തിയപ്പോൾ തന്നെ പൂർവി ജ്യൂസുമായി വന്നിരുന്നു.
തന്റെ മുന്നിലേക്ക് വരുന്നവളെ കാണെ തപ്പുവിന്റെ മിഴികളിൽ ആശ്ചര്യം നിറഞ്ഞു. അവൻ അതേ മിഴികളോടെ പാറുവിനെയും ഒന്ന് നോക്കി. പൂർവിക്ക് അവന്റെ നോട്ടം കാണെ എന്തോ ചമ്മൽ തോന്നി. അതിനാൽ തന്റെ കയ്യിലുള്ള ജ്യൂസ് യശോദയ്ക്ക് നേരെ നീട്ടി, അവന് കൊടുക്കാനെന്ന പോലെ. അത് കാണെ യശോദ പറഞ്ഞു, എനിക്കല്ല, തപ്പുമോന് കൊടുത്തേക്ക്. അത് കേൾക്കെ പൂർവി തലയുയർത്താതെ അവന് നേരെ ജ്യൂസ് നീട്ടി. ഉണ്ണിയുടെ വൈഫ്? തപ്പു പൂർവിയോടായി ചോദിച്ചു. അത് കേൾക്കെ അവൾ അതേ എന്ന അർത്ഥത്തിൽ തല കുലുക്കി. അവൾ സംസാരിക്കാത്തത് കാണെ അവന്റെ മുഖം ചുളിഞ്ഞുവെങ്കിലും അവന്റെ ചുണ്ടിൽ ഒരു ചെറുപുഞ്ചിരി തങ്ങി നിൽപ്പുണ്ടായിരുന്നു. പക്ഷേ ഇത് കാണെ യശോദയുടെ മുഖം ഇരുണ്ടു. തപസ് ഒരു കൈയാൽ ജ്യൂസ് എടുത്തുകൊണ്ട് മറുകൈ അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു, പൂർവിക. പക്ഷേ പൂർവി അവന് തിരിച്ച് കൈ കൊടുക്കാതെ താഴോട്ട് നോക്കിക്കൊണ്ട് മെല്ലെ പറഞ്ഞു, ഓഹ് ഭാഗ്യം, സംസാരിക്കുമല്ലേ. ഞാൻ കരുതി ഊമയോ മറ്റോ ആണെന്ന്. അവൾ തിരിച്ച് കൈ നൽകാത്തത് കാണെ അവനൊന്ന് ചമ്മിയെങ്കിലും അതിനെ മറയ്ക്കാൻ എന്നോണം അവൾക്ക് നേരെ നീട്ടിയ കൈ താഴ്ത്തിക്കൊണ്ട് ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു, പാറുമോളുടെ പോലെയല്ല, അവളധികം ആരോടും സംസാരിക്കില്ല. ഇത് തന്നെയാണ് അയൽവാസികളുടെ പരാതിയും. പൂർവി തപ്പുവിനോട് സംസാരിക്കാത്തതിലുള്ള ദേഷ്യം ഉള്ളിലടക്കിക്കൊണ്ട് യശോദ പറഞ്ഞു. അത് കേൾക്കെ പൂർവിയുടെ മുഖം മങ്ങിയത് തപ്പു കണ്ടിരുന്നു. ഉണ്ണിയുടെ നോട്ടവും അവളിൽ തന്നെയായിരുന്നു. ആഹാ, എന്റെ യശോദാമ്മേ, എല്ലാവരുടെയും സ്വഭാവം ഒരുപോലെ ആയിരിക്കണമെന്നില്ലല്ലോ. അധികം മിണ്ടാത്തവർക്കാണ് ബുദ്ധി കൂടുതൽ എന്ന് ഞാൻ എവിടെയോ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആദ്യം കാര്യമായും പിന്നെ കളിയോടെയും തപ്പു പറഞ്ഞു. അത് കേൾക്കെ പൂർവിയുടെ ചുണ്ടിൽ നേരിയ പുഞ്ചിരി വിരിഞ്ഞു. എന്നാ മോൻ ചെന്ന് ഫ്രഷായി വാ, ദൂരയാത്ര ചെയ്ത് വന്നതല്ലേ, ശിവൻ തപ്പുവിനോടായി പറഞ്ഞു.